നമസ്കാരം. Upanishathukkaliloode എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഛാന്ദോഗ്യോപനിഷത്ത് എപ്പിസോഡ് നൂറ്റി പത്ത്. ഋക്ക് വാക്ക് തന്നെയാണ്, പ്രാണൻ സാമവും ഓം എന്ന അക്ഷരമുദ്ഗീതം. ഈ ഋക്കും സാമവും വാക്കും പ്രാണനും ദ്വന്ദ്വമാകുന്നു. ഋക്കും സാമവും എന്ന് പറയുന്നത് വാക്കും പ്രാണനും തന്നെ. ഉദ്ഗീതം അതിന്റെ പരി പരമഭാവവുമാകുന്നു. ഋക്കും സാമവും വാക്കും പ്രാണനുമാകുന്ന ഈ മിഥുനം ഓം എന്ന അക്ഷരത്തിൽ ചേർന്നിരിക്കുന്നു. സ്ത്രീ പുരുഷ യുഗ്മം പരസ്പരം യോജിക്കുമ്പോൾ അവർ കാമവും പ്രാപിക്കുന്നു. യാതൊരാൾ എപ്രകാരം ഉദ്ഗീത രൂപത്തിലുള്ള അക്ഷരത്തെ വേണ്ടതുപോലെ അറിഞ്ഞുപാസിക്കുന്നു, അവൻ ആഗ്രഹങ്ങൾ സാധിക്കുന്നു. അനുമതി സൂചകമായ ശബ്ദം ഈ ഓംകാരം തന്നെയാണ്. ഒന്ന് സമ്മതിക്കുമ്പോൾ ഓം എന്നാണ് പറയുക. ഈ അനുജ്ഞ തന്നെ സമൃദ്ധി. ഇങ്ങനെ അറിഞ്ഞ് ഉദ്ഗീതമായ ഓംകാരത്തെ ഉപാസിക്കുന്നവൻ കാമങ്ങളെ സാധിക്കുന്നു. അതിനാൽ ഓംകാരമായ അക്ഷരത്താൽ ഋക്ക്, യജുസ്, സാമം ഈ വേദങ്ങളാകുന്ന ത്രിവി ത്രി ത്രയീവിദ്യ നിലനിൽക്കുന്നു. ഈ അക്ഷരത്തിന്റെ പൂജയ്ക്കായിട്ടും മഹിമ കൊണ്ടും രസം കൊണ്ടുമാണ് ഓം എന്ന് കേൾപ്പിക്കുന്നതും പറയുന്നതും ഉദ്ഗാനം ചെയ്യുന്നതും. നമസ്കാരം. അടുത്ത എപ്പിസോഡിൽ ബാക്കി.